ഇതാറിന്റെ അവിടെ നിപ്പുണ്ടോടാ? ഇതിലല്ലേ വെള്ളത്തുള്ളി ഒഴിച്ചാൽ ഇങ്ങനെ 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 ഒഴുകി നടക്കുന്ന സാധനം.
ചേമ്പ് ഇഷ്ടം പോലെയുണ്ട്. അത് ചേമ്പല തൊട്ടപ്പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ആറ്റിലുണ്ടോ?
ആ ആ
ഉണ്ടോ? അവിടെ ചെല്ലുമ്പോ ഇല്ലെങ്കിലോ?
ഉണ്ടെന്നേ.
ഏയ് കമ്മൻ
ആ
ആ കണ്ണും വന്നോണ്ട് വരുവേ.
കുത്തോടാ,
കുത്താനാ കുത്തന്നെ അല്ല സത്യത്തിൽ, ഇങ്ങനെ ഇങ്ങനെ കൊമ്പും കൊണ്ട് വരും.
പേടിപ്പിക്കാൻ വരുമോ? അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആറ്റിലേക്ക് നടന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് കഷ്ടി ഒരു മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ ആറ്റിലോട്ട്. മീൻ പിടിക്കാനുള്ള ചൂണ്ടയും ചൂണ്ടയിൽ കൊരുക്കാനുള്ള തീറ്റയും ഒക്കെ ജോയൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് ഞങ്ങൾ ആറിന്റെ സൈഡിലെത്തി. ഓ, പാലത്തിന്റെ പണി. ആ തൂണ് മാത്രം കിട്ടിയല്ലേ?
ആ അതിങ്ങനെ
ആ കാണുന്ന പള്ളി.
അതെ. ആ
ആ പള്ളിയുടെ ഇപ്പുറത്ത് തൊട്ട് കീഴെ ആയിട്ടൊരു കണ്ടോ
തന്നെ
ആ ആ ആ
ഓട് കിട്ടിയ പോലത്തെ ആ വെള്ള കളറ്, അത് LP school, ഞങ്ങൾ പഠിച്ച സ്കൂള്. ഞാൻ അറ്റത്ത് പിടിക്കാം, നീ തീറ്റ കൊടുത്തോ.
അറ്റത്ത്
അല്ല, ഞാൻ ആ അറ്റത്ത് പിടിക്കാന്ന്. എന്താ
അവിടെ അലക്കലുള്ളൂ. അതേലെ
നല്ല തണുപ്പ് കാലിന്.
പാമ്പേ
എടാ ജോയലേ,
പാമ്പ വെക്കുമ്പോഴാ പേടിക്കുന്നേ.
ഇവളങ്ങനെയാ.
ഇനിയിപ്പൊ ഞാൻ 10 തവണ നോക്കും വരുന്നുണ്ടോ വരുന്നുണ്ടോന്ന്. ആദ്യമായിട്ടിടാൻ പോവല്ലേ ഈ ചൂണ്ട? ഇതുവരെ ഇട്ടില്ലല്ലോ.
ആ ഒരു തവണ ആദ്യമായിട്ട് ഇട്ടു, പക്ഷെ അത് അവിടെ ആ മരത്തെ പോയി കിട്ടി. ആ ഇട്ടോ,
എവിടെയാ? നീട്ടോ നീട്ടോ.
ഇതെവിടെ ഇടുന്നേ? നീട് നീട്, നിനക്കല്ലേ അറിയാം. നോക്കി ഇറങ്ങണേ. നീ ഇറങ്ങണ്ടോ?
ഒഴുക്കുണ്ട്.
ഇവിടെ ഇട്ടാ കിട്ടുവോ?
ഒഴുക്കുണ്ടല്ലേ? എന്റെ ചെറുപ്പം മുതലേ തുണി അലക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഈ കടവിലായിരുന്നു കേട്ടോ വരുന്നത്. ഇപ്പോഴും ഇവിടെ അലക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് ഈ പരിസരത്തൊക്കെ താമസിക്കുന്ന ഒരുപാട് ചേച്ചിമാർ വരാറുണ്ട്. എൻ്റെ അമ്മയും അലക്കാനൊക്കെ ഇവിടെയാണ് വരുന്നത്. അങ്ങനെ തീറ്റയൊക്കെ കൊരുത്ത് ചൂണ്ടയിട്ട് രണ്ടുപേരും കാത്തിരിപ്പ് തുടങ്ങി കേട്ടോ. നമ്മൾ ഈ ഒരു കടവിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ ഒരു റോഡുണ്ട്. അത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണേ. ഇതാ കണ്ടില്ലേ ബസ്സും വണ്ടികളും ഒക്കെ പോകുന്നേ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓരോ സൈഡിലും മാറി മാറി ചൂണ്ടയിട്ടു. എന്നിട്ടും ഒരു കാര്യം ഉണ്ടായില്ല കേട്ടോ. തീറ്റയെല്ലാം മീൻ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നെങ്കിലും ഒരെണ്ണം പോലും നമ്മുടെ ചൂണ്ടയിൽ കൊളുത്തില്ലായേ.
കിട്ടുവോ?
കെട്ടുന്നെ
ജോയൽ
പത്തിക്ക് തീറ്റ പത്തിക്ക് പോലും വേണ്ടെന്നോ.
ജോയൽ
ആ, ഇടാ.
അതിനിടയിൽ ജോയിൽ പോയി ഒരു മണ്ണിരേനെയൊക്കെ പിടിച്ചോണ്ട് വന്നു കേട്ടോ. കണ്ടില്ലേ, ജീവനുള്ള ഒരെണ്ണമായിരുന്നു. അവൻ അതിനെ എടുത്ത് നമ്മുടെ ചൂണ്ടയിൽ കൊരുക്കാൻ തുടങ്ങിയേ. ഇനി തീറ്റ മാറ്റിയിട്ട് കൊടുത്താലെങ്കിലും ഒരു മീനെങ്കിലും കിട്ടിയാലോ എന്നുള്ളൊരു പ്രതീക്ഷയില്. നോക്കിക്കേ, എന്ത് സൂക്ഷ്മതയോടെ അവൻ അതിനെ ആ ചൂണ്ടയിലോട്ട് കൊരുക്കുന്നതെന്ന്. എനിക്കിത് കണ്ടപ്പോ ഭയങ്കര ഒരു കൗതുകമായിരുന്നു കേട്ടോ തോന്നിയത്. കുട്ടികൾ കൂടുതലും ഫോണിനോടൊക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് ഇവൻ ഇങ്ങനെ കുറച്ച് വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ.
ഇത്
ഇതെന്നാ ചെയ്യണ്ടേ?
ഞാനിടാം. ഇതെന്നാ ഇത്ര പേടി? വഴിയെ പോലും.
മാറ്.
എനിക്ക് ഇളയുന്ന എല്ലാത്തിനും പേടിയാ. കിട്ടോ? ഇത്തവണ കിട്ടോ?
വെറുതെ ക്ലീൻ ഇട്ടാ മതി എന്നേ. ഇവിടെ ഇട്ടാ മതി. കരിമീൻ വെള്ളത്തിൽ കിട്ടും. കരിമീന്റെ മക്കളെ കുഞ്ഞുങ്ങളെ തുമ്പ കിട്ടിയാലും മതി.
മീൻ കിട്ടോ?
ചില ഒട്ടലില്ലാത്തപ്പോ തുമ്പ അതിന്റെ പറഞ്ഞു പോവേ.
കൊറേ നേരായി.
അത് main fisherman, the assistant fisherman.
ജോയലിന്റെ assistant John. ഇത് പേരെന്താ? ജോൺ.
ജോയൽ ജോ.
ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ ചൂണ്ടയിട്ട് കേട്ടോ. ഒരു മീൻകുഞ്ഞിനെങ്കിലും കൊണ്ടേ ഞാൻ വീട്ടിലേക്കുള്ളൂ എന്നുള്ള വാശിയിലായിരുന്നു ജോയല്. അങ്ങനെ അവസാനം ചൂണ്ടയൊക്കെ ഉപേക്ഷിച്ച് അവൻ കൈ ആയുധമാക്കി.
ആ, എടുത്തോ എടുത്തോ. എടാ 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 എടാ, പിടിച്ചിടാ പിടിച്ചിട്ടാ, അതിലിട്, പിടിച്ചിട്.
ദാ രണ്ടുപേരും കൂടെ ഒരെണ്ണത്തിനെ പിടിച്ച് കവറിലാക്കി.
നിക്കല്ല്. ഇട്.
ഇട് ഇട്.
ഇത് നിനക്ക് കൊണ്ടുപോകാനാണോ?
ആ.
ദേ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, മീനെ നോക്കട്ടെ. എവിടെ എവിടെ? ആ, ദേ.
ചൂണ്ട കിട്ടിയില്ലേ? ചൂണ്ട കിട്ടിയതാന്ന് പറഞ്ഞ്.
കൊണ്ടുപോവാ, പപ്പായെ കൊണ്ട് കാണിച്ചാ മതി.
കിട്ടി കിട്ടി.
അങ്ങനെ ആ കിട്ടിയ പരൽമീൻ കുഞ്ഞിനെയായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ആറ്റീന്ന് തിരിച്ചു കയറിയേ. എൻ്റെ നാട്ടിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.